ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ വിശദമായ പ്രതികരണത്തിനില്ലെന്നും റിപ്പോർട്ട് പഠിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുമെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. റിപ്പോർട്ടിൽ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒരു തരത്തിലും ന്യായീകരിക്കാനാകാത്തതാണെന്ന് സിദ്ദിഖ് പറഞ്ഞു. എന്നിരിക്കലും ആർക്കെതിരെയാണ് ആരോപണം, എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ അറിഞ്ഞ ശേഷം മാത്രമേ പ്രതികരിക്കാനും നടപടിയെടുക്കുവാനും കഴിയൂ. നിയമ നടപടികൾക്കായി സർക്കാരുമായി സഹകരിക്കുമെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണമെന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കുമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായി വിളിക്കുന്ന പെൺകുട്ടികൾക്കായി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നും ഇരയാക്കപ്പെട്ടവരുടെ മൊഴികൾ പലതും ഞെട്ടിക്കുന്നതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമാ താരങ്ങളിൽ പലർക്കും ഇരട്ട മുഖമാണെന്നും അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും സ്ഥിരം വാക്കുകളായി എന്ന ഗുരുതര ആരോപണവും റിപ്പോർട്ടിലുണ്ട്. News desk, news press Keralam.